Hi friends, welcome to Pathuz Dress World. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ നമ്മൾ പുതിയ കളക്ഷൻസുമായി വന്നതാണ്. പെരുന്നാളിലേക്ക് വന്ന കളക്ഷൻസാണ്. ഇപ്പോൾ നെക്കിലിതാ അങ്ങനെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ ഓരോന്ന് നിവർത്തി കാണിച്ചു തരാം. 5 കളറായിട്ട് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് സൈസ് വന്നിട്ട് 56 ലെങ്ത്ത് വന്നിട്ട് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വന്നിട്ട് 46 ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14ഓളം കയ്യിറക്കം വരുന്നുണ്ട്. 14ഓളം കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് വൺ കളർ കേട്ടോ. പിന്നെ റേറ്റ് വന്നിട്ട് 270 രൂപയാണ് കേട്ടോ. അടുത്ത കളർ ഇതാട്ടോ. നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. ചെറിയ ഇതിന് ജസ്റ്റ് വീതി വന്നിട്ട് 46 കയ്യിറക്കം വന്നിട്ട് 14ഓളം ഇതും കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അടുത്തതിട്ടൊരു റെഡാണ്. കേട്ടോ. ഇതാണ് വന്നിട്ട് ഇതെല്ലാം 46 കേട്ടോ ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ കയ്യിറക്കം 14 വരുന്നുണ്ട്. ഞാൻ എല്ലാം കാണിക്കേണ്ട ജസ്റ്റ് നോക്കിയിട്ടാട്ടോ പറഞ്ഞത്. അപ്പം അടുത്ത് വന്നിട്ടുള്ള കളറാണിത്. ഒരു പച്ച ടൈപ്പാണ്. അപ്പം ഞാൻ എല്ലാം ഇതിന് ജസ്റ്റ് വീതി വന്നിട്ട് 46ഉം ഇറക്കം വന്നിട്ട് 56ഉം കയ്യിറക്കം വന്നിട്ട് 14ഉമാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിന്റെതും കാണിച്ചാണ്ട് ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ട് ഞാൻ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം അടുത്ത് വന്നിട്ടുള്ള കളർ ഇതാണ്.
ഇതാണ് അടുത്ത് വന്നിട്ട് നല്ല കളറാട്ടോ, നല്ല കളറും പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇതും ജസ്റ്റ് വീതി വന്നിട്ട് 46, കൈയിറക്കം വന്നിട്ട് 14ഉം അതുപോലെ തന്നെ ഇറക്കം വന്നിട്ട് 56 സൈസാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് ഇങ്ങനെ 4 മോഡലാട്ടോ. ഇതിൽ 5 പീസ് ഉണ്ടായിരുന്നു, ഒരു പീസ് പോയതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ 4 പീസാണുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് പ്രിൻറ്റ് ഇതിന്മേലുള്ള പ്രിൻ്റാട്ടോ, പോകുന്ന പ്രിൻ്റൊന്നുമല്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി കോട്ടൺ തന്നെ കേട്ടോ. നമ്മൾ എടുത്ത് കോട്ടൺ ഉള്ളത് വലുതുമാൻ ശൈലജ, അതുപോലെ തന്നെ അജ്രക്ക്, അതിൻ്റെ ക്ലോത്തിന്റെ കോട്ടൻ്റെ നൈറ്റി ആട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നിവർത്തി കാണിച്ചു തരാം. ഇത് നെക്കിലൊക്കെ ഡിസൈൻ വന്നിട്ടുള്ള ടൈപ്പ് തന്നെ കേട്ടോ. ഇതും വന്നിട്ട് 56ആണ് സൈസ് വന്നിട്ട്. ജസ്റ്റ് വീതി പറഞ്ഞു കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് ഇതിന് 48ഓളം ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 48ഓളം ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതാ. അതുപോലെ തന്നെ കൈയിറക്കം വന്നിട്ട് 13 14ഓളം കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ കളർ ഇതാട്ടോ. അടുത്ത് വന്നിട്ട് ഇതാണ്. ഇതും വന്നിട്ട് 46ഓളം ജസ്റ്റ് വീതിയും 14ഓളം കൈയിറക്കവും അതുപോലെ തന്നെ 56 സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അളവെടുത്ത് കാണിക്കുമ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ നോക്കിയിട്ടാണ് പറയുന്നത്. അടുത്ത ഇതാട്ടോ. ഇതും വന്നിട്ട് 46 ജസ്റ്റ് വീതി 14 കൈയിറക്കം 56 സൈസാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു കളറാട്ടോ. ഇങ്ങനെ 4 കളറായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കണം കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 270 രൂപയാണ്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ബട്ടിക്കിൽ വന്നിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, നൈറ്റിയാണ്. ഇത് നമ്മൾ 5 കളർ കൊണ്ടുവന്നിരുന്നത്, അതിൽ ഇപ്പം നമ്മുടെ കയ്യിൽ 3 കളറുള്ളൂ കേട്ടോ. ഇങ്ങനെ 3 കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അടിപൊളി കോട്ടൺ ആട്ടത്, ബട്ടിക് എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിട്ടുള്ളതാണ്.
ഇതാട്ടാ വന്നിട്ട് ഇത് വന്നിട്ട് 56 ലെങ്ത്ത് വന്നിട്ട് 56ഉം ജസ്റ്റ് വീതി വന്നിട്ട് 46 ജസ്റ്റ് വീതി വരുന്നത്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15ഓളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുള്ള് കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ കേട്ടോ, ഓറഞ്ച് കളർ കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ 46 വരുന്നത്. ജസ്റ്റ് വീതി വരുന്ന കയ്യിറക്കം വന്ന് 15 കയ്യിറക്കം ഇതാ 16ഓളം കയ്യിറക്കം വരുന്നുണ്ട്. നല്ല കയ്യിറക്കമുള്ള ടൈപ്പാട്ടത്. 3/4 15 16ഓളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ ഇട്ടത്. പിന്നെ ജസ്റ്റ് വീതി വന്നിട്ട് 46ഉം കയ്യിറക്കം വന്നിട്ട് 15 ഉണ്ട് കേട്ടത്. നല്ല വീതിയൊക്കെയുള്ള നൈറ്റി കേട്ടത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 280 കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ അടുത്ത നൈറ്റി വന്നിട്ട് കേട്ടോ. ഇങ്ങനെ 5 കളർ ഇട്ടത്. ഇത് 56 സൈസാണ് കേട്ടോ വരുന്നത്. ലെങ്ത്ത് വരുന്നത് 56 സൈസാണ്. റേറ്റ് വന്നിട്ട് 280ആണ്. ജസ്റ്റ് വീതി വന്നിട്ട് 46 ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 16ഓളം ഇതിന് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഒരുപാട് യൂസ് ചെയ്യുമ്പോൾ പ്രിൻറ്റ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ഡിസൈനാണ് വരുന്നത്. സീക്വൻസ് വർക്കിൻ്റെ ഒരു ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 280 കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരാം കേട്ടോ. അതിൻ്റെ അടുത്ത കളർ ഇട്ടത്. എന്നിട്ട് അതൊക്കെ 46-ന് ജസ്റ്റ് വീതി വന്നിട്ട് 56 ലെങ്ത് ഉണ്ടാവും. കയ്യിറക്കം വന്നിട്ട് 16ഓളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ ഇട്ടത്.
അപ്പോൾ എല്ലാം വന്നിട്ട് 46 ഇട്ടാണ് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് 16 കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണാനായിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പം കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അതേമാതിരി നിങ്ങൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാട്ടോ ലാസ്റ്റ് വണ്ണ് വന്നിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുതരാം കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണാം.